ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് അച്ചപ്പം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മൾ സാധാരണ രീതിയിൽ നിന്ന് കിച്ചണിൽ നിന്ന് മാറിയിട്ട് മുറ്റത്ത് നിന്നിട്ടൊരു വെറുതെ ഒരു രസത്തിന് വേണ്ടി മാറ്റി ചെയ്തതാണ് കേട്ടോ.
കഴിഞ്ഞില്ലേ?
അപ്പോൾ അതിനാദ്യം ഞാൻ കാണിക്കുന്നത് തേങ്ങാപ്പാലാണ്.
എടുത്തില്ല, അതെടുക്ക്, ഇതെടുക്ക്, ഇതെടുക്ക്.
രണ്ട് തേങ്ങയുടെ പാലാണ് കേട്ടോ. കുറച്ച് നല്ല കട്ടിപ്പാൽ വേണം.
ദേ ഒരു കിലോ പഞ്ചസാരയും ഇതാണ് ഇതിലിടാൻ പോണത്.
ഇത് ഒരു കിലോ പഞ്ചസാരയുണ്ട്. ഇത് രണ്ട് തേങ്ങയുടെ
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ പാലെടുക്കണം. പിന്നെ പഞ്ചസാര ഒരു കിലോ
പാല്
പാല്, മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്.
പഞ്ചസാര എടുക്കുന്നുണ്ട്, രണ്ട് തേങ്ങ എടുക്കുന്നുണ്ട്, മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്.
പിന്നെ ഒരു നുള്ളു ഉപ്പും വേണം, എള്ളും വേണം നമുക്ക്.
നമ്മളിവിടെ വെള്ളമൊന്നും ചേർക്കില്ല, കുറച്ചധികം അരിപ്പൊടി എടുക്കുന്നുണ്ട്.
അതിനെ കാണിച്ചില്ല, അരിപ്പൊടിയാണ് കേട്ടോ. ഇതിന് കണക്കൊന്നുമില്ല, കാരണം അല്ലല്ലോ നമ്മൾ കുഴച്ചെടുക്കുന്ന വെള്ളമൊന്നും കൂട്ടാതെ.
ഈ തേങ്ങാപ്പാലിലും മുട്ടയിലും പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ പാകത്തിനനുസരിച്ച് നമ്മൾ പൊടി കുറച്ച് കുറച്ചായി ഇട്ടിട്ട് വേണം മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാ.
അപ്പോൾ തേങ്ങാപ്പാലിൽ പൊടി കുഴയുന്ന ആ ഒരു പാകത്തിന് അതിൻ്റെ എന്താ പറയുക, മാവിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം അങ്ങനെ കേട്ടോ. ഇപ്പോൾ ഏട്ടൻ അരിപ്പൊടിയിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. ഒരു കിലോ പഞ്ചസാര ഇല്ല കേട്ടോ, അത് ഇടുന്നുണ്ട് കേട്ടോ.
പഞ്ചസാര ഓൾറെഡി നമ്മൾ വെള്ളത്തിലിങ്ങനെ സോറി കൈ കൊണ്ടിങ്ങനെ ആക്കുമ്പോൾ തേങ്ങാപ്പാലാകുമ്പോൾ അതും അലിയുമ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വരുമല്ലോ. അപ്പോൾ അതൊക്കെ മതി. വെള്ളം നമ്മൾ സെപ്പറേറ്റ് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി പാടില്ല.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സ് ആക്കണേ.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
എന്ത്
മുട്ട മൂന്നെണ്ണം എടുത്തിട്ടുണ്ടേ.
അപ്പം മുട്ടയെ നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ടേ.
മുട്ടയൊക്കെ നമ്മുടെ അച്ചപ്പത്തിൽ ചേർക്കും കേട്ടോ.
മുട്ട പൊട്ടുന്നില്ലേ? അപ്പോൾ ഇത്
അതൊക്കെ പൊട്ടിച്ചിട്ടിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നന്നായിട്ട് കൈ വെച്ച് തന്നെ കുഴക്കാൻ ശ്രമിക്കണം, കാരണം ഇതെല്ലാം എല്ലായിടത്തും എത്തണമല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിനകത്ത് ചേർക്കണം കേട്ടോ.
അമ്മ അച്ഛന് തരാൻ പറ അമ്മ.
ഒരാള് രണ്ട് മുട്ട ഒഴിക്കാൻ പാടില്ല, നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ലേ?
അതിനുശേഷം പിന്നെ നമ്മൾ നമ്മുടെ എള്ളാണ് ചേർക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പത്തിൽ ചേർക്കുന്നത്, അച്ചപ്പത്തിൽ ചേർക്കുന്നത് എള്ളാണ് കേട്ടോ.
ഒരു നുള്ളു
എള്ളെല്ലാം കുറച്ചധികം ചേർക്കുക. ഈ സത്യം പറഞ്ഞാൽ കണക്കെന്ന് പറയാൻ എനിക്കറിയില്ല. ഞങ്ങൾ പൊടി ഏകദേശം തേങ്ങാപ്പാലിന് കണക്കായിട്ട് നമ്മളാ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഈ പാലിന് രണ്ട് തേങ്ങയുടെ പാലിൽ പൊടിയിട്ടിട്ട് കുഴച്ചെടുത്താണ്. എന്നിട്ട് പിന്നെ എല്ലാം കുഴച്ച് കഴിഞ്ഞ് ഒരു നുള്ളു ഉപ്പ് ഇട്ടതിന് ശേഷം എള്ളും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം.
ഞാൻ പഠിക്കണ്ടേ?
എന്നിട്ട് നമുക്കൊരു ഉരുളി വെച്ചിട്ടുണ്ടേ. ഉരുളി വെച്ചിട്ട് നമുക്കതിനകത്ത് എണ്ണ ഒഴിക്കാം കേട്ടോ.
വേല വേല.
ഞാൻ ഇവിടെ ഓയിലാണ് ഒഴിച്ചത്. ഓയിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ എന്തായാലും പ്രത്യേക ടേസ്റ്റാണല്ലോ.
ഇപ്പൊ നോക്കിയാ വായിലിട്ട് ചവച്ച് നടക്കണ്.
നമ്മളിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലിറ്ററിൻ്റെ ഓയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടാവണേ. അപ്പം ചൂടാവുന്നേക്കാൾ മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിലൊരു തട്ട് വേണമല്ലോ, അപ്പത്തട്ട്, അച്ചപ്പത്തിൻ്റെ തട്ട് വേണം, അല്ലെങ്കിൽ അച്ച് വേണം. അപ്പം അച്ചെന്നാണല്ലേ പറയുക, ഓക്കെ. അപ്പോൾ അച്ച് വേണം. അപ്പോൾ അച്ച് നമ്മൾ എന്ത് ചെയ്തു, നമ്മളെടുത്തുണ്ട് കേട്ടോ.
അമ്മ അമ്മയോട് ഫോൺ കണ്ട മതി എന്ന് പറഞ്ഞേ.
അച്ച് നമ്മളത് കൊണ്ടുവന്നിട്ട് നമ്മൾ എണ്ണ ചൂടാവുന്ന സമയത്ത് തന്നെ ആ സാധനം, അതായത് നമ്മുടെ അച്ചപ്പത്തിൻ്റെ
ആമ്മോ ഫോൺ കണ്ട മതി മോളെ, കുറെ നേരമല്ലേ.
അമ്മ ഓഫാക്കട്ടെ?
അച്ച് നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കണം.
ആ ഫോൺ ഫോൺ ഇത് ഓഫാ.
എന്തിനാന്ന് വെച്ചാൽ അത് അവിടെ കിടന്ന് എണ്ണയുടെ കൂടെ തന്നെ ആ ഒരു തട്ടും കൂടി ചൂടായിട്ട് വരണം കേട്ടോ.
അമ്മ അമ്മയാക്കോ? എനിക്ക്
ഇതാണ് അച്ചപ്പത്തിൻ്റെ തട്ട്, നല്ല പൂ പോലെ കണ്ടില്ലേ.
ഫോൺ ഓഫ് ചെയ്യാൻ
എനിക്കത് ചെയ്യണം അമ്മ.
ഇത് മിക്സ് എന്താ പറയുക, ചൂടായി വരണം നന്നായിട്ട്.
അമ്മ വീഡിയോ എടുക്കോ?
ചൂടാകുമ്പോൾ മാത്രം നമ്മളത് മാവിലിങ്ങനെ മുക്കി പൊരിക്കും, മാവിൽ ഇങ്ങനെ പിടിക്കുള്ളൂ. ഈ തട്ട് നമ്മൾ മാവിൽ വെക്കുമ്പോൾ ആ ചുറ്റിലിങ്ങനെ പിടിച്ച് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നല്ലോണം ചൂടാക്കുന്നത്. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്.
അപ്പത്തിന്റെ
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുക്കാം കേട്ടോ.
വെക്ക്, അതിനകത്ത് വെക്ക്.
നമ്മുടെ മാവിൽ മുക്കിയെടുക്കാം. മാവ് ഒരു സ്പൂൺ ഇട്ട് കരണ്ടി എടുത്ത് വെച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം മാവ് ഇട കട്ടയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ രണ്ട് ഫോട്ടോ ഇതിനോട് ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ്. കണ്ടില്ലേ, എണ്ണ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് മുക്കിയതിന് ശേഷം ഞാനല്ല ഏട്ടനാണ്, ഞാൻ കണ്ടാലും മാറി മാറി ചെയ്തു കേട്ടോ.
കുറേ അപ്പം കിട്ടിയിട്ടുണ്ടായേ. അപ്പം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ജസ്റ്റ് ഇങ്ങനെ ആ അച്ചപ്പത്തിൻ്റെ പകുതി വരെ ആ മാവിൽ മുക്കി നല്ലോണം ചൂടാവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അച്ഛൻ കോരുന്ന സാധനം എടുത്തില്ല മോനെ, ഒന്ന് എടുത്ത് വരുമോ? അരിപ്പ കണ്ണാപ്പ അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്, തട്ടുമേൽ കുത്തി വെച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ അരിപ്പ പോലത്തെ ചെറിയ പാത്രമില്ലേ, ചോറ് ഊറ്റുന്ന മറ്റേത്.
എന്നിട്ട് അതെടുത്തിട്ട് മുക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ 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 ഇളക്കി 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 കൊടുക്കണം. എന്നാലേ അപ്പം നല്ല രീതിക്ക് കിട്ടുള്ളൂ കേട്ടോ നമുക്ക്.
അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ കോരിയിട്ടുണ്ട് അച്ചപ്പം.
അപ്പോൾ ആദ്യത്തെ അപ്പം കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കണം.
രണ്ടാമത്തെ നമ്മളിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അച്ചപ്പം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും അച്ചപ്പം ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ അച്ചപ്പത്തിന് ഓർഡർ വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ എത്തിക്കും. അങ്ങനെ. അപ്പം ഇതൊരു ബിസിനസ്സായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ രണ്ടോ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് ഞങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ നല്ല രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ അങ്ങനെ അപ്പോൾ രണ്ടെണ്ണം നമ്മൾ കോരിയിട്ടുണ്ട്.
അച്ചപ്പം ഒടിഞ്ഞിരിക്കണ പോലെയോ ഇത് കണ്ടോ?
നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്രിസ്പി ആയിരുന്നു.
ഫസ്റ്റ് ഇങ്ങനെ ഒടിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടാവും, ഒന്ന് കാണിക്കത്.
അല്ല, ഇത് നേരെ ഇരിക്കണില്ല, അത് മറ്റേത് വേണം.
പിന്നെ നമ്മളത് ആ ഓക്കെ, ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു കാറ്റ് പോലെ ഉണ്ടാവും.
അപ്പം ഉണ്ടാക്കി വെക്കുന്നതിനെ രണ്ടാളും വന്ന് കഴിച്ചു പോകുന്നുണ്ട്.
പിന്നെ ചൂടണയും തണയുമ്പോൾ അതൊരു എന്താ പറയുക, നല്ല സെറ്റായിട്ട് വരും കേട്ടോ.
രണ്ടാളും മാത്രമല്ല, ഞാനും കഴിക്കുന്നുണ്ട്. ഏട്ടൻ മാത്രമേ കഴിക്കാണ്ടിരുന്നുള്ളൂ.
ആ അച്ചപ്പം വറക്കലും തിന്നലും എല്ലാം പോക്കാഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പം ഞങ്ങളെല്ലാം കൂടി ഷെയർ ചെയ്ത് ആദ്യം ഒന്ന് ഉണ്ടാക്കിയപ്പോൾ രണ്ടാളും ഷെയർ ചെയ്തെടുത്ത്, രണ്ടാമതും ഇങ്ങനെ വെയിറ്റ് ചെയ്തു, ചൂടൊക്കെ ഒന്ന് ആറി കിട്ടണ്ടേ അതിന് വേണ്ടിയിട്ട്.
ചൂടാണ് ചൂടാണ്, അവൻ്റെ അടുത്ത് കഷ്ണം വാങ്ങാം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാം കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ക്ഷമ വേണം സത്യം പറഞ്ഞാൽ അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി.
ഇങ്ങനെ നമ്മൾ തീയിലിങ്ങനെ ഇട്ട് വെക്കണം, തീയിലല്ല എണ്ണയിൽ. സൗണ്ട് പിന്നെ കൊടുക്കാം എന്നാൽ.
കാരണം കലക്കി വെച്ച മാവ് മുഴുവൻ തീരണ്ടേ, നല്ല ക്ഷമ വേണം. ഞങ്ങൾ രണ്ടാളും ക്ഷമയോടുകൂടി, എനിക്ക് ഇത്തിരി ക്ഷമ കുറവാണേ, ഏട്ടൻ പിന്നെയും ചെയ്യും. പക്ഷേ ഏട്ടന് വയ്യായ്കയായപ്പോൾ കൈക്ക് ഇങ്ങനെ കുറച്ച് നേരം ആകുമ്പോൾ ഞാൻ മാറി ഞാനും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ.
കഷ്ണം കടിച്ചോ.
മോൻ കഴിച്ചിട്ട് മോനോട് ഞാൻ ചോദിക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പം ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മധുരമുണ്ടോ? രസമുണ്ടോ? നല്ല ക്രഞ്ചി ആയിരിക്കില്ലേ, കറുമുറാവുണ്ടല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. കടയിൽ വാങ്ങിക്കുന്ന അച്ചപ്പില്ലേ, അതിന്റെ സെയിം ടേസ്റ്റ്.
അച്ഛൻ നോട്ടെ, കട്ടി നോക്കട്ടെ. കട്ടി കുഴപ്പമില്ല.
എനിക്ക്
കട്ടി
ഞാനും കഴിച്ചു നോക്കാം കേട്ടോ, നമുക്ക് നോക്കാം.
കട്ടി കട്ടി
ക്രഞ്ചി ആയിട്ടില്ല, നല്ല ക്രിസ്പിയാണ് കേട്ടോ.
ഇല്ലേ, നല്ല കറുമുറു സൗണ്ട് ഇതുപോലെ ആവണുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, വെറുതെ പറയല്ല, അടിപൊളിയായിരുന്നു അപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടനിങ്ങനെ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും എല്ലാം കൂടി ചുട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
എടുത്തോ.
ഒന്നൊന്നര മണിക്കൂറിന് മുകളിൽ പോയെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിപ്പം വൈകിട്ട് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ.
മധുരം കുറവാ, മുട്ടയുടെ ടേസ്റ്റ് അറിയണില്ലല്ലോ.
കണ്ടില്ലേ, ഇതുപോലെ മുക്കണം, നിറയെ മുക്കാൻ പാടില്ല, അപ്പോൾ നമുക്ക് കിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുക്കണം ഒരു പാകത്തിൽ. എന്നിട്ട് അതിങ്ങനെ ചട്ടിയിൽ തൊടാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 അനക്കിക്കൊണ്ടിരിക്കണം.
ഇതെന്താന്നറിയോ, അരിയുടെ പ്രശ്നം.
അപ്പോൾ മാത്രമേ അത് നമ്മുടെ അച്ചിൽ നിന്നും
ഒന്നിട്ട് അരിട്ടാ മതിയായിരുന്നു.
എന്നാൽ മുമ്പത്തെ അരി ഇട്ടിട്ട് മതിയായിരുന്നു.
അപ്പം വിട്ട് വരുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിതിന് ഓർഡർ പറയും.
അപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കുന്നവർ, വീട്ടിലുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറയാൻ മറക്കരുത് കേട്ടോ.
ഓർഡർ വേണമെങ്കിൽ പറഞ്ഞോളൂ, തൃശ്ശൂർ ജില്ലയിൽ ഓർഡർ വേണമെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ നന്നായി പറയാം, വെറുതെ പറയുന്നല്ല. ഓർഡർ വേണമെങ്കിൽ പറയാം മോനെ.
എൻ്റെ വീഡിയോ, ഞാൻ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ്, ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല അച്ചപ്പമാണ്, ഹോം മെയ്ഡാണ്.
അപ്പോൾ എല്ലാവരും പോയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ചിപ്സും വേണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി തരില്ല ചേട്ടാ.
നിങ്ങളുടെയൊക്കെ സ്നേഹം എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറായിട്ട് തരാൻ മറക്കരുത്.
പിന്നെ ചിപ്സാ, ചിപ്സ്, കുക്സ്, അപ്സ്, അപ്പേരി, ഉപ്പേരി,
അപ്പം ഇനി വേറെ ഒരുപാട് പലഹാരങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് തന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ.
നിനക്ക് എന്താണ് ആവശ്യം?
അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നതായിരിക്കും.
അത്
അപ്പോൾ എല്ലാവരും ഞാൻ ഇടുന്ന വീഡിയോസ് പോയി കണ്ട് നിങ്ങളുടെ
ഏത് കറിയാണ്?
കറി വേണോടാ?
അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫൈനൽ നമ്മുടെ അപ്പം കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you. പുതിയ വീഡിയോക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണേ.